കച്ചേരിക്കടവ് മുടിക്കയത്തെ ഇല്ലിക്കക്കുന്നൽ ജോഷി ഷിനു നടുവത്ത് കനകമ്മ എന്നിവരുടെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു ഇരുപതോളം തെങ്ങ് കവുങ്ങ് വാഴ എന്നിവയും ജോഷിയുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന പട്ടിക്കൂടും ആന തകർത്തു തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയോടെയായിരുന്നു സംഭവം കൂട്ടത്തോടെ എത്തിയ ആനകൾ മുന്നിൽ കണ്ട വിളകളെല്ലാം നശിപ്പിക്കുകയായിരുന്നു ജോഷിയുടെ വീട്ടുമുറ്റത്തെത്തി ചിഹ്നം വിളിച്ച ആന ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്ന കാട്ടാനക്കൂട്ടം കശുമാവിൻ തോട്ടങ്ങളിലാണ് വ്യാപക നാശം വിതയ്ക്കുന്നത് കശുവണ്ടികൾ മുഴുവൻ തിന്നു തീർക്കുന്ന ആനക്കൂട്ടം ഇപ്പോൾ തെങ്ങും കവുങ്ങും വാഴയും അടക്കം നശിപ്പിക്കുകയാണ് ഇന്നലെ രാത്രി ഒരു രണ്ടുമണിയോടു കൂടി കാട്ടാനക്കൂട്ടം ഇറങ്ങി എൻ്റെ പറമ്പിൽ എൻ്റെ പറമ്പിലും എൻ്റെ ലിഗുന്ന എന്ന എൻ്റെ പറമ്പിലും എൻ്റെ അനിയൻ്റെ പറമ്പിലും വ്യാപകമായ നാശനഷ്ടം വരുത്തി പത്തി ഇരുപത്തഞ്ചോളം തെങ്ങും തൈകളും കാഴ്ച രണ്ട് തെങ്ങ് കവുക് ധാരാളം വാഴകൾ ഇതെല്ലാം നശിപ്പിച്ചു അതുപോലെ വീടിന് മുറ്റത്തുണ്ടായിരുന്ന പട്ടിക്കൂട് തകർത്ത് കളഞ്ഞു തൊട്ടടുത്ത താമസക്കാരായ നടുവത്ത് കനമ്മയുടെ വീടിൻ്റെ ഓടിൻ്റെ ഓടുകളും അതുപോലെ ഒരു വിറവ് വരെയുണ്ടായിരുന്നതെല്ലാം നശിപ്പിച്ചു അവരുടെ മുറ്റത്തുണ്ടായിരുന്ന കുറേ പ്ലാവ് അതുപോലെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ചു ഭയങ്കരമായ നഷ്ടമാണ് ഞങ്ങൾക്ക് നേരിട്ടിരിക്കുന്നത് ഒരു രണ്ട് മാസത്തോളമായി കശുമാൻ തോട്ടത്തിൽ നിന്ന് നമുക്ക് രണ്ടിൽ പോലും ഭർഗം കിട്ടുന്നില്ല എല്ലാം ആന വന്ന് നശിപ്പിക്കുകയാണ് അതുപോലെ ഞങ്ങളുടെ കുടിവെള്ളം പൈപ്പുകളെല്ലാം എല്ലാ ആഴ്ചയ്ക്ക് രണ്ട് മൂന്ന് ദിവസം പൈപ്പ് മാറ്റിയിട്ടേണ്ട സ്ഥിതി എല്ലാം ചവിട്ടി ഓടിച്ച് പറിച്ചു കളയുകയാണ് ആകെ ഒരു ഭയങ്കരമായ ഒരു കഷ്ടപ്പാടുള്ള ഭീകരാന്തരീക്ഷത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് കശുമാവൻ്റെ വാക്കാൻ വേണ്ടി പണിക്കാർ പോലും വരികയല്ല ആരും വരികയല്ല വരുന്നതെല്ലാം പേടിച്ചിട്ട് ആളെ പണിയാൻ പോലും കിട്ടാത്ത അവസ്ഥയാണുള്ളത് ഒരു മൂന്ന് ഒരു മാസത്തിന് മേലെയായി കശുമാൻ കശുവിൻ്റെ ആയപ്പം മുതൽ ആനയുടെ നിരന്തരമായ ശല്യമാണ് എല്ലാ ദിവസവും എന്ന് പറഞ്ഞതുപോലെ ഈ നമ്മുടെ പമ്പിലെ തൊട്ടടുത്ത പമ്പുകളിൽ ആന വന്ന് പത്ത് ഒരു പകമ്പിൽ നിന്ന് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോളം കശുവണ്ടികളാണ് കശുവണ്ടിയാണ് തിന്നിട്ട് പോകുന്നത് അതുപോലെ ചക്ക മാങ്ങ ഇതെല്ലാം നശിപ്പിക്കുകയാണ് ഇതിനൊരു എന്ത് സർക്കാരിൻ്റെ നിന്ന് ഒരു നമുക്കൊരു ആന പ്രതിരോധത്തിന് പല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റുകാർ നിന്ന് വന്നിട്ടുണ്ട് ഇവർ ഇവിടെ വന്നു ഇതെല്ലാം കണ്ട് അവർ ആനയെ ഓടിക്കാൻ മുകളിലോട്ട് പോയിട്ടുണ്ട് നമ്മുടെ പമ്പിലോട് ചേർന്ന് കിടക്കുന്നത് കുറയുടെ സ്ഥലമാണ് ഒരു പത്ത് നൂ നൂറ്റി ജില്ല ഏക്കർ സ്ഥലം ആൾ താമസമില്ലാതെ ഇല്ലാതെ കിടക്കാണ് ആ സ്ഥലത്തിനൊരു തീരുമാനം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അത് തെളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയോ ചെയ്യണം അടിയന്തരമായി ഞങ്ങൾക്ക് ആന ഫെൻസിങ് അല്ലെങ്കിൽ ആനമതിൽ നിർമ്മിച്ച് ഞങ്ങളുടെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കണമെന്നാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ജീവിതാവസ്ഥ എല്ലാം എല്ലാവരും ബാങ്കിൽ നിന്ന് വലിയ പൈസകൾ ലോൺ എടുത്തിട്ട് കഴിയുന്ന ആൾക്കാരാണ് ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വിലയില്ല അതിനിടയ്ക്ക് ആന കാട്ടാനയുടെ നഷ്ടം വളരെ ദയനീയ അവസ്ഥയാണ് ഒരുപാട് തെങ്ങും തെയ്യാ വെള്ളം ഒഴിച്ച് നനച്ച് വളർത്തിക്കൊണ്ടുവന്ന തെങ്ങും തൈയ്യാണ് ആൾ കോരിയാണ് വെള്ളം ഒഴിക്കുന്നത് ഒരു ഇരുപതോളം തെങ്ങും തൈ എൻ്റെ കളഞ്ഞു അനീൻ്റെ അതുപോലെ തന്നെ കുറേ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എല്ലാവരും പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയുന്നു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ നൂറേക്കറിന് മുകളിൽ വരുന്ന സ്ഥലം കാടുപിടിച്ചു കിടക്കുന്നത് ആനകൾ താവളമാക്കിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു കഴിഞ്ഞ മാസം ഈ പ്രദേശത്ത് വ്യാപകമായി തീപിടിച്ചതോടെ കാട്ടാനകൾ കൂട്ടമായി കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത് മാസങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്ത കർഷകൻ സുബ്രഹ്മണ്യന്റെ ഭാര്യ കനകമയുടെ ആൾതാമസമില്ലാത്ത വീടിനു നേരെയും ആനയുടെ ആക്രമണമുണ്ടായി വീടിന്റെ സമീപത്തായി ഉണ്ടായിരുന്ന വിറക്പൊരയും ബാത്റൂമിന് മുകളിൽ വലിച്ചുകെട്ടിയിരുന്ന ഷീറ്റും മുറ്റത്തെ വാഴയും ആന നശിപ്പിച്ചു ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി ആനയെ കാട്ടിലേക്ക് തുരത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു